ഹായ് ഹലോ, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മാംഗോ പിക്കിളിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കോക്കനട്ട് ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നന്നായി എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായി പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുകും ഉലുവയും നല്ല രീതിയിൽ പൊട്ടി ആ ഒരു ടേസ്റ്റ് എണ്ണയിലോട്ട് ഇറങ്ങുമ്പോഴാണ് നല്ല ചുവന്ന മുളക് പൊടി, റെഡ് ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, രണ്ട് സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ആ എണ്ണയിൽ കിടന്നൊന്ന് നന്നായിട്ട് സോട്ടാവണം. നന്നായി സോട്ടായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. ഇപ്പം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ മാങ്ങ ഞാൻ തൊലിയോട് കൂടി തന്നെയാണ് ചേർക്കുന്നത്, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ തൊലിയോട് കൂടി മാങ്ങ അരിഞ്ഞ് ചേർത്തിട്ട് ഈ മുളക് പൊടിയിൽ നല്ലപോലെ മിക്സ് ആവുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കും. ഇത് ഞാൻ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു ഗസ്റ്റ് വന്നാൽ നമുക്കൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കുറേ നാളൊന്നും നമുക്ക് വെച്ചിരുന്നാൽ പറ്റില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് കൂട്ടാൻ പറ്റും. കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മാങ്ങയ്ക്ക് പുളിയുണ്ട് എങ്കിലും കുറച്ച് വിനീഗറിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ കിട്ടിയാൽ mango pickle റെഡി. ആ വിനീഗർ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി. അധികം വേവാനൊന്നും നിൽക്കണ്ട കേട്ടോ, ഇത് ഇൻസ്റ്റൻ്റ് അല്ലേ, പെട്ടെന്ന് തന്നെ ആവും. വാവ്, നല്ല മാങ്ങയുടെ മണമൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഇൻസ്റ്റൻറ്റ് മാങ്ങ pickle. ട്രൈ ചെയ്ത് നോക്കണേ.